സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്നത് നല്ലൊരു ഗിരിരാജൻ കോഴി. അയാള് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിന്റെ മുകളിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് മ്യൂസിക് ഒക്കെ കേട്ടിട്ട് കയ്യിലാണെങ്കിൽ ഒരു വൈൻ ഗ്ലാസ് ഒക്കെ ഉണ്ട്. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് അയാൾ ഇരിക്കുന്നതിന്റെ തൊട്ട് മുന്നിലായിട്ടുള്ള ആ ഒരു വീട്ടിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ഇയാൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീട്ടില് ഒരു ലേഡി ഉണ്ടായിരുന്നു. ഇവരെ വായി നോക്കാൻ വേണ്ടിയിട്ടാണ് ആശാൻ ഈ ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നത്. എന്തോ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ബാൽക്കണിയിലൊക്കെ കയറിയിരിക്കൂലേ എന്ന് പറഞ്ഞതുപോലെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ലേഡി ഇപ്പൊ അവരുടെ ബെഡ്റൂമിലോട്ട് വന്നിട്ട് ഡ്രസ്സ് മാറ്റാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ച കാണാനായിട്ടാണ് നമ്മുടെ ഗിരിരാജൻ അവിടെ തന്നെ അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പൊ അയാള് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവർ ഡ്രസ്സ് മാറുന്നത് നോക്കി അവിടെ ഇരിക്കുകയാണ്. എന്നാൽ കറക്റ്റ് സമയത്ത് തന്നെ ഒരു പയ്യൻ ഇപ്പൊ ആ ഒരു ബെഡ്റൂമിലോട്ട് കയറി വരുന്നുണ്ട്. അവരുടെ മോനാണെന്ന് തോന്നുന്നു. ആ ഒരു കുട്ടി വന്നുകൊണ്ട് തന്നെ ഇവർ ഡ്രസ്സ് മാറലൊക്കെ നിർത്തിയിട്ട് അവന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഗിരിരാജൻ കോഴിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഓഹ്, ഈ ചെക്കന് വരാൻ കണ്ടൊരു സമയം എന്നൊക്കെ അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരിയ്ക്കുന്ന ആ ഒരു റൂമിലെ ഫോൺ ഇപ്പൊ റിങ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടിയാണ് പോയിട്ട് ഫോൺ എടുക്കുന്നത്. വിളിച്ചത് മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ഗിരിരാജൻ കോഴി തന്നെയായിരുന്നു. അയാളിപ്പോ അവന്റെ അടുത്ത് എന്തിനാടാ മോനെ നീ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്, താഴെ പോയിരുന്നിട്ട് വല്ലതും കളിക്കടാ, ഞാൻ നിന്റെ അമ്മേനെ ശരിക്കും കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെക്കനെ നല്ല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇയാൾ ഈ ഒരു മരത്തിന്റെ മുകളിൽ കിടന്നിട്ട് ഈ ഒരു പയ്യന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് സൗണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇപ്പൊ ആ ഒരു ലേഡി മരത്തിന്റെ മുകളിലേക്ക് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഇയാൾ അവിടെ ഇരിക്കുന്നത് കാണാണ്. പയ്യനാണെങ്കിൽ ഇയാൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തെറ്റാലി വെച്ചിട്ട് നേരെ നമ്മുടെ ഗിരിരാജൻ കോഴിന്റെ മണ്ടയ്ക്ക് ഒരു അടി കൊടുക്കുകയാണ്. അടി കൊണ്ടിട്ട് ബാലൻസ് പോയിട്ട് അയാൾ നേരെ തെറ്റിദ്ധരിച്ചിട്ട് താഴേക്ക് വീഴുന്നുണ്ട്. പക്ഷേ മരത്തിന്റെ മുകളിൽ നിന്ന് വീണെങ്കിലും ഇയാൾ താഴെ എത്തുന്നുണ്ടായിരുന്നില്ല. ഇയാൾ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ